ಕುರ್ರಾಣಿಕೆ ಬಾಬಾ ಕೂರಾಣಿ, ಕುರ್ರಾಣಿಕೆ ಬಾಬಾ ಕೂರಾಣಿ, ಅಡಲು ಮರಲು ತೊಟ್ಟಿಲು കെട്ടി, ആലയമ്പಲು ഊയലാടി, മുത്തയാലു ബുഡ്ഡി കെട്ടി, ಶೇಬು ಅಲ್ಲಿ ಸೊಟ್ಟು കെട്ടി.
ദാ രണ്ടുപേരും സന്തോഷത്തിലാണ്. കാരണം രണ്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന് രണ്ടിലും വിജയിച്ചു, ഇല്ലേ?
അതെ അതെ.
അത് നാടൻ പാട്ടും അതുപോലെ തന്നെ മിമിക്രിയും. തേജാലക്ഷ്മി മോളെ, അഭിനന്ദനങ്ങൾ.
ഓ.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഇത് സ്റ്റേറ്റിൽ വിന്നറാകുന്നത്?
Thank you. അതെ. അതെ.
അപ്പൊ തേജാലക്ഷ്മി ഇതാ ചിന്നക്കട എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴേ, നിങ്ങൾ സംസാരിക്കാൻ അത്രയധികം ഇങ്ങനെ താല്പര്യമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങ് മൊബൈൽ പിടിക്കാന്നുള്ളതാണ്.
ഇരട്ടി മധുരാണല്ലോ.
അതെ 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 അതെ.
അതെ.
അപ്പൊ എന്തായാലും തേജാലക്ഷ്മിയുടെ നാടൻ പാട്ട്, ഇന്ന് പ്രൈസ് കിട്ടിയ നാടൻ പാട്ടെന്ന് പാടിയ അച്ഛൻ അതിന് മ്യൂസിക് കൊടുക്കും.
Okay okay.
ആ.
Ready, 1, 2, 3, start. ಕುರ್ರಾಣಿಕೆ ಬಾಬಾ ಕೂರಾಣಿ, ಕುರ್ರಾಣಿಕೆ ಬಾಬಾ ಕೂರಾಣಿ, ಕುರ್ರ ಕೈಯ ತಿನಕ್ ಕೂರಾಣಿ, ಕುರ್ರ ಕೈಯ ತಿನಕ್ ಕೂರಾಣಿ, ಇಲ್ಲ ನಂದ ಹೋಗದಿಗೆ ಕೂರಾಣಿ, ಇಲ್ಲ ನಂದ ಹೋಗದಿಗೆ ಕೂರಾಣಿ.
Wow! കഴിഞ്ഞ വർഷത്തെ ഇതുപോലൊരു പാട്ട് തന്നെയല്ലായിരുന്നോ കഴിഞ്ഞ വർഷം?
അതെ.
അതൊന്ന് പാടിയാ, ഒന്ന് പാടിയേ.
അടല് മറല്. Ready, 1, 3, start. അടല് മറല് തൊട്ടില് കെട്ടി, ആലയമ്പല് ഊയലാടി, മുത്തയാലു ബുദ്ധി കെട്ടി, ಶೇಬು ಅಲ್ಲಿ ಸೊಟ್ಟು കെട്ടി, കൊല്ലു നീരിന് കൊടുതിനോ കൊല്ലു നീരിന് കൊടുതിയേ, കൊല്ലു നീരിന് കൊടുതിനോ കൊല്ലു നീരിന് കൊടുതിയേ, അടല് മറല് തൊട്ടില് കെട്ടി, ആലയമ്പല് ഊയലാടി, മുത്തയാലില് ബുദ്ധി കെട്ടി, ഷേബു അല്ല് സൊട്ടു കെട്ടി, കൊല്ലു നീരിന് കൊടുതിനോ കൊല്ലു നീരിന് കൊടുതിയേ, കൊല്ലു നീരിന് കൊടുതിനോ കൊല്ലു നീരിന് കൊടുതിയേ.
Wow! Super super. ഇനി നമുക്ക് എത്തിരി മിമിക്രി.
ഓക്കെ.
ആ, അപ്പൊ ഇന്ന് വിജയിച്ച ആ നമ്പറുകളൊക്കെ ഏതെങ്കിലും ഏതൊക്കെയാണ്?
ഈ മരിച്ച വീട്ടിലൊക്കെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഷെഹനായി എന്ന സംഗീതോപകരണം.
ആ, ഷെഹന.
ആ, ഷെഹന.
ആ. വാവ്, അടുത്തത്.
മകുടി.
അടുത്തത് മകുടി.
ആ. അടുത്തത്.
അടുത്തത് പുളുവും പാട്ട്.
ആ, പുള്ളൻ പാട്ട്. ആ.
നഗത്താൻ കാവിലെ നഗദൈവങ്ങളെ ഇനി എന്തു ചെയ്യണോ നഗരാജാവേ.
ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി വരുന്നുണ്ട്. ഓക്കെ, ഇനി എന്താണ്?
അതുപോലെ ഇനി അച്ഛൻ ചെയ്യും.
അച്ഛന്റെ നമ്പർ.
ചെറിയ കൈക്കുഞ്ഞുങ്ങളെ ശബ്ദം. ഈ കുഞ്ഞിന് ഒരു 2-3 മാസം പ്രായം ചെന്ന് കഴിഞ്ഞാൽ മറ്റൊരു ശബ്ദമായിരിക്കും, ശബ്ദ വ്യത്യാസം. ചില കുഞ്ഞുങ്ങളിങ്ങനെ വെറുതെ വാശി പിടിക്കാണ്ട് ഇങ്ങനെ കരയും. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കുഞ്ഞുങ്ങൾ ഒരു കൈ കൊണ്ട് വായിക്ക് അടിച്ചുകൊണ്ട് കരയും. അപ്പോൾ ഉണ്ടാകുന്നൊരു ശബ്ദ വ്യത്യാസം. ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മമാർ താരാട്ട് പാടി ഉറക്കില്ലേ? ഈ രണ്ട് ശബ്ദം ഒരുമിച്ച് അവതരിപ്പിക്കുകയാണ്. കുട്ടിയുടെ കരച്ചിലും അമ്മയുടെ താരാട്ട് പാട്ടും ഒരേ സമയം. അങ്ങനെ കുഞ്ഞിറങ്ങിപ്പോവാണ്.
ഷൂട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ മുതൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പൊ ഒരു വല്ലാത്തൊരു മഴ വന്നിട്ട് എല്ലാരും ആകെ ഒരു ബുദ്ധിമുട്ടിലായിപ്പോയി. അങ്ങനെ ഞാനിങ്ങനെ ചിന്നക്കട വന്ന് നിൽക്കുമ്പോൾ അച്ഛനും മകളും കൂടെ ചിന്നക്കട കറങ്ങാൻ വേണ്ടി വന്ന്, കോഴിക്കോട് നിന്ന് കൊല്ലത്ത് വന്നതല്ലേ. അപ്പൊ ചിന്നക്കടയിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് കണ്ടുപോകാൻ വന്ന് പുറത്തിറങ്ങിയപ്പം ഞങ്ങൾ കണ്ടു. ആ കണ്ട സമയത്ത് കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ ആ മൊബൈലിൽ പകർത്തിയപ്പോൾ ഇത്രയും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ ഇവർ കാണിച്ചിട്ടുള്ള അവരുടെ ആ മനസ്സാണ് ഒരു കലാകാരന് യഥാർത്ഥത്തിൽ വേണ്ടതെന്ന് വീണ്ടും വീണ്ടും എല്ലാവരും ബോധ്യപ്പെടുത്തുകയാണ്. കാരണം ഒരു മടിയുമില്ലാതെ അച്ഛനും മകളും, ഈ അച്ഛന്റെ മകളല്ലേ, അപ്പൊ എങ്ങനെ പ്രതിഭയാകാതിരിക്കും? ഈ മകള് തേജലക്ഷ്മി എന്ന് പറയുന്നത് നാടൻ പാട്ടിലും അതുപോലെ മിമിക്രിയിലും ഇവിടെ 62ാമത് സ്റ്റേറ്റ് കലോത്സവത്തിൽ രണ്ടാം വർഷം പ്രൈസ് മേടിച്ചുകൊണ്ട് കോഴിക്കോട്ടേക്ക് പോവുകയാണ്. സന്തോഷത്തിലാണ് ഇവര്. തീർച്ചയായിട്ടും ഈ രണ്ടുപേരും ഇനി ഒരുപാട് ഉയരങ്ങളിലും അതുപോലെ ജനമനസ്സുകളിലും തീർച്ചയായിട്ടും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നവരാണ്. ഇപ്പൊ തന്നെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളവരാണ്. എന്തായാലും സന്തോഷം ഷൈജു ആൻഡ് തേജലക്ഷ്മി.